കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജ്ഞാനപ്പാനയിൽ കാലലീല എന്ന ഭാഗം നോക്കാം. ഇന്നലെയോളമെന്തെന്നറിഞ്ഞീല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞീല, ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതൂമറിഞ്ഞീല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതും അറിവില്ല. അനിശ്ചിതത്വത്തിലാണ്. ഇവിടെ ഇന്നലെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൻ്റെ പൂർവ്വജന്മം, കഴിഞ്ഞ കാലം, ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവം കൊള്ളുന്നതിന് മുൻപ് ഞാൻ എന്തായിരുന്നു എന്നതിനെക്കുറിച്ചാണ് ഇവിടെ കവി ചിന്തിക്കുന്നത്. അതുപോലെ ഇനി നാളെ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭൂതകാലത്തിനപ്പുറത്തേക്ക് മരണാനന്തരം എന്തായിത്തീരും, എന്താണ് അവസ്ഥ എന്നതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയുകയില്ല. മറ്റൊന്ന്, ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നാം ചിന്തിക്കുന്നത് പോലെ, നാം പ്രതീക്ഷിക്കുന്നത് പോലെ, നാം കണക്കുകൂട്ടുന്നത് പോലെയാണോ കാര്യങ്ങളെല്ലാം നടക്കുന്നത്? എന്നാൽ അതും അല്ലതാനും. നാളെ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാത്ത അവസ്ഥ. നാളെയിലേക്ക് പോകേണ്ടതില്ല, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥ. പിന്നെയോ ഇന്ന് ഈ കാണുന്ന തടിക്ക്, ഈ ശരീരത്തിന് എപ്പോഴാണ് നാശം സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു നിശ്ചയവുമില്ലാത്ത അവസ്ഥ. നാം കണ്ടു, നാം പ്രതീക്ഷിക്കാത്ത പലതുമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പലതരത്തിലുള്ള ദുരിതങ്ങളും പലതരത്തിലുള്ള ദുഃഖങ്ങളും പലതരത്തിലുള്ള തടസ്സങ്ങളുമാണ് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും. അതുമാത്രമല്ല, നമുക്ക് സന്തോഷകരമായ നിമിഷങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളും ആനന്ദം ജനിപ്പിക്കുന്ന അനുഭവങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാം എപ്പോഴും തന്നെ നമ്മുടെ ജീവിതത്തെ വിചിന്തനം നടത്തുകയാണെങ്കിൽ നമുക്ക് സുഖം ലഭിച്ച, സന്തോഷം ലഭിച്ച നിമിഷങ്ങളെക്കാൾ കൂടുതലായി നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ വലിയ വീഴ്ചകളെക്കുറിച്ചാണ്.
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള വലിയ വലിയ നഷ്ടങ്ങളെക്കുറിച്ചാണ്, നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വലിയ വലിയ ദുഃഖങ്ങളെക്കുറിച്ചാണ്, നമ്മൾ കടന്നു വന്ന അഗ്നി നിറഞ്ഞ വഴികളെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ ഭഗവാനെ ഭഗവാൻ ഭഗവാൻ അതിനേക്കാളൊക്കെ വലിയ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ടാവാം. പക്ഷേ നാം അത് അതൊന്നും വളരെ വേഗത്തിൽ ഓർമ്മിക്കുകയില്ല. ഇങ്ങനെ ദുരിതങ്ങളെക്കുറിച്ച് തന്നെയാണ് നാം എപ്പോഴും ചിന്തിക്കുക. ഇങ്ങനെ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നാം തന്നെയാണോ അതിന് കാരണക്കാരൻ? നാം കണക്ക് കൂട്ടിയതുപോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതിന് കാരണക്കാരൻ ആരാണ്? എൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാതെ പോകുന്നു, തടസ്സങ്ങൾ നേരിടുന്നു എങ്കിൽ അതിൻ്റെ കാരണക്കാരൻ ഒരിക്കലും ഞാനല്ലല്ലോ. കാരണം നമുക്ക് ദോഷമുണ്ടാകുന്ന അല്ലെങ്കിൽ വ്യക്തിതലത്തിൽ നമ്മ എനിക്ക് ദോഷമുണ്ടാകുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യുകയില്ല. ഈ ഇവിടെ അവിടെയാണ് നാം ചിന്തിക്കുന്നത്, അതാരുടെ നിശ്ചയമാണ്. കഴിഞ്ഞ കാലത്തിൽ ഞാൻ വിചാരിച്ച പല കാര്യങ്ങളും നടക്കാതെ പോയത് ആരുടെ നിശ്ചയമാണ്? മറ്റൊന്ന്, ഞാൻ വിചാരിക്കാത്ത തരത്തിലുള്ള വളരെ വലിയ ആനന്ദാനുഭൂതികൾ, ഭാഗ്യങ്ങൾ, ജീവിത വിജയങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആരുടെ നിശ്ചയമാണ്? അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ, അങ്ങനെയുള്ള വിജയങ്ങൾ ഇനി നാളെയും ആവർത്തിക്കുമോ? അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായും തന്നെ അനിശ്ചിതത്വത്തിലാണ്. നമുക്ക് വ്യക്തമായി കണക്ക് കൂട്ടി ഗുണിച്ച് രേഖപ്പെടുത്തി വെക്കാൻ സാധിക്കാത്തതിൻ്റെ അപ്പുറത്തുമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പ്രായമായാൽ മാത്രമേ വലിയ വലിയ രോഗങ്ങൾ വരികയുള്ളൂ, പ്രായമായാൽ മാത്രമേ മനുഷ്യൻ കിടപ്പിലാവുകയുള്ളൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ ഒന്നുമല്ല. ഏതു പ്രായത്തിലും അസുഖം വരാം, ഏതു പ്രായത്തിലും മനുഷ്യൻ കിടപ്പിലാകാം, ഏതു പ്രായത്തിലും മനുഷ്യൻ ഈ ഭൂമുഖത്തു നിന്ന് തന്നെ ഭൂമുഖത്തു നിന്ന് തന്നെ ഇല്ലാതെയാവാം. അത് അതിൻ്റെ അതിൻ്റെ നൈമിഷികതയെക്കുറിച്ചാണ്, ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്നി കണ്ട തടിക്കു വിനാശവും ഏതു നേരമെന്ന് ഏതും അറിവില്ല. ഒന്നും നമുക്ക് നിശ്ചയിച്ച് ഉറപ്പിച്ചു വെക്കുവാൻ കഴിയുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഈ ജീവിതത്തിന് പിന്നെ മറ്റെന്തർത്ഥമാണുള്ളത് എന്നുള്ളതാണ്. ജീവിതത്തിൽ ഇന്നത് നടക്കണം എന്ന് നാം തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ നമ്മൾ തീരുമാനിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ നമ്മൾ വെറും വെറും സാക്ഷികൾ മാത്രമാണ്, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷികൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. കൂടെ നടന്ന പലരും പെട്ടെന്ന് കാണാതെയാവുന്നു.
അല്ലേ? ഒന്നും നിശ്ചയിക്കാൻ കഴിയില്ല. തോളിൽ കൈയിട്ട് നടന്നവരെ പിന്നീട് കാണാതെയാകുന്ന അവസ്ഥ. പിന്നെയോ രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. വളരെ വേഗത്തിൽ തണ്ടിലേറ്റി നട, ഇവിടെ തണ്ട് എന്നതുകൊണ്ട് പല്ലക്ക് എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയുമില്ലാതെ തെണ്ടിത്തിരിഞ്ഞു നടന്നവനെ ഒരു സുപ്രഭാതത്തിൽ പല്ലക്കിൽ ആനയിക്കത്തക്ക വിധത്തിൽ പ്രശസ്തനാക്കുന്നു, സമ്പന്നനാക്കുന്നു. അവൻ സാമ്പത്തികമായി പുരോഗതി നേടുക മാത്രമല്ല, അധികാരത്തിലെത്തുന്നു, പ്രശസ്തരാകുന്നു, എല്ലാവരും എല്ലാവരാലും ആരാധിക്കപ്പെട്ട വ്യക്തിത്വമായി തീരുന്നു. അതാരുടെ നിശ്ചയമാണ്? അതാണ് പറഞ്ഞത്, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിൽ പല്ലക്കിലേറ്റി, പല്ലക്ക് പിടിക്കുന്ന ആ തണ്ടിനെയാണ് ഇവിടെ തണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതിപ്രശസ്തനാക്കുന്നു, സമ്പന്നനാക്കുന്നു, ഈ കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് വാസയോഗ്യത്തിലുള്ളവനാക്കി തീർക്കുന്നു. അത് ആരുടെ നിശ്ചയമാണ് എന്നാണ്. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. ഒന്നുമില്ലാതെ ഒരു ഗതിയും പരഗതിയുമില്ലാതെ നടന്നവൻ വളരെ വേഗത്തിൽ യജമാന സമാനനായിത്തീരുന്നു. എന്നാൽ മറ്റൊന്ന്, മാളികയിൽ വസിച്ചിരുന്ന അന്തിയുറങ്ങിയിരുന്നവൻ്റെ തോളിൽ മാറാപ്പ് കയറ്റി തെരുവിൽ അലയുന്നവനാക്കി മാറ്റുന്നു. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ തകർന്ന് തരിപ്പണമാകുന്ന ദയനീയമായ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാളിക മേലേറിയ മന്നന്റെ തോളിൽ പരിവാരസമേതം ജീവിച്ചയാൾ ആഹാരത്തിനായി കൈ നീട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്തൊരു അവസ്ഥയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യക്ഷ കാരണങ്ങൾ പലതാണിവിടെ. യഥാർത്ഥ കാരണം നമുക്കറിയുകയില്ല. നാം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വിചിന്തനം ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ആ വ്യക്തിയുടെ കഴിവുകേടിനെക്കുറിച്ച്, അവൻ്റെ കയ്യിലിരിപ്പിനെക്കുറിച്ച് എന്നൊക്കെയാണെന്ന് സാമാന്യേന പറയുമെങ്കിലും അതൊക്കെ പ്രത്യക്ഷമായ പല കാരണങ്ങൾ മാത്രമാണ്. അതിൻ്റെ യഥാർത്ഥമായ കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയുകയില്ല. പൂർവജന്മ കർമ്മഫലം എന്നേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഓരോരുത്തരുടെയും കർമ്മഫലത്തിനനുസരിച്ച് വിധി നിശ്ചയിക്കുന്നത് ഭഗവാനാണല്ലോ. ഇത് പ്രപഞ്ചലീലയാണ്. ഈ പ്രപഞ്ചലീലയാണ് ഇവിടെ ആചാര്യൻ വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തെ കാലലീല എന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്ത ഭാഗം പിന്നീട് നോക്കാം.